Hi all, welcome to Competitive Cracker. ഞാൻ സ്വാഗിദാസ്. ഈ വരുന്ന ജൂലൈ ഇരുപത്തി എട്ടിനാണ് നമ്മുടെ സെറ്റ് എക്സാം. ഡേറ്റൊക്കെ വന്നു. എല്ലാവരും പലരും പഠിക്കുന്ന തിരക്കിലായിരിക്കും. എന്നാൽ ചിലരൊക്കെ പഠനം ഇങ്ങനെ ലാഗ് ചെയ്ത് പോകുന്നവരും ഉണ്ടായിരിക്കും, അല്ലേ? അപ്പോൾ അധികം ദിവസങ്ങളൊന്നും നമ്മുടെ മുന്നിൽ ഇനിയില്ല. വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. നമുക്കറിയാം, ഒരു അടുത്ത എച്ച് എസ് എസ് ടി എക്സാമിന് മുന്നേ ഇനിയൊരു സെറ്റ് എക്സാം ഉണ്ടാവാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ ഇത്തവണ തന്നെ നിങ്ങൾ മാക്സിമം എഫേർട്ട് എടുത്ത് പഠിക്കുക. ഈ ഒരു സെറ്റ് എക്സാം തന്നെ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കണം. കാരണം അത്രയും നല്ല ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മുടെ മുന്നിൽ വരാനിരിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സെറ്റ് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള ഡൗട്ടിലല്ലേ നിങ്ങൾ പലരും. നിങ്ങൾക്ക് ഇനിയുള്ള ഈ ദിവസങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷേ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം നിങ്ങൾ പഠിക്കുമ്പോൾ. വെറുതെ പഠിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് സമയം ഉണ്ടാവില്ല, അറിയാം. കാരണം അത്രയും വലിയ സിലബസ് ആണ് നമ്മുടെ മുന്നിലുള്ളത്. ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഇത്രയും വലിയൊരു സിലബസ് നമുക്ക് കവർ ചെയ്ത് പോവാന്നുള്ളത് കുറച്ചൊരു പ്രയാസം തന്നെയാണ്, അല്ലേ? അപ്പൊ അങ്ങനെയുള്ളവരെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. നിങ്ങൾ സെറ്റ് എക്സാമിന് വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് കണ്ടന്റ് കറക്റ്റായിട്ട് മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ ഒന്ന് മാറ്റി നിർത്തി ആ ഭാഗങ്ങൾ ഒന്ന് കൃത്യമായി പഠിക്കുക. അതുപോലെ എപ്പോഴും അങ്ങനെ ചോദിക്കാത്ത ചില ഭാഗങ്ങളുണ്ട്, ആ ഭാഗമൊക്കെ നിങ്ങൾക്കൊന്ന് സ്കിപ്പ് ചെയ്ത് പോവാം. ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഒന്ന് ശ്രദ്ധിക്കാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് കൃത്യമായ ഒരു സ്റ്റഡി പ്ലാൻ കൂടി ഉണ്ടായിരിക്കണം. വെറുതെ നമ്മൾ നമുക്ക് തോന്നുന്ന സമയത്ത് ജസ്റ്റ് എന്തെങ്കിലും നോക്കി പോവുക, അങ്ങനെയല്ല. നമുക്ക് വലിയൊരു സിലബസ് തന്നെയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ ആദ്യം സിലബസ് എടുത്തു വെച്ച് കൃത്യമായ ഒരു സ്റ്റഡി പ്ലാനോട് കൂടി തന്നെ നിങ്ങൾ പഠിച്ചു പോകണം. ആ ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾ നിങ്ങൾക്ക് എപ്പോഴാണോ അനുയോജ്യമായ സമയം, വെറുതെ നമ്മളൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. കാരണം നമുക്കത് ഫോളോ ചെയ്യാനും കൂടെ പറ്റണം, അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴാണോ പറ്റുന്ന ആ ഒരു ടൈം നിങ്ങൾക്കറിയാം, ഓരോരുത്തർക്കും അത് വ്യത്യാസമായിരിക്കും. അപ്പോൾ ആ ഒരു സമയം സെറ്റ് ചെയ്ത് നിങ്ങൾ അങ്ങനെ ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കി നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കണം. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻസ് മാക്സിമം നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം. മിനിമം ഒരു പത്ത് വർഷത്തെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എങ്കിലും, ജനറൽ പേപ്പർ ആണെങ്കിലും സബ്ജക്ട് പേപ്പർ ആണെങ്കിലും മിനിമം ഒരു പത്ത് വർഷത്തെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എങ്കിലും നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം. അത് നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ എക്സാമിന് അതൊരു ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം ഒരു നാലോ അഞ്ചോ സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ആൻസർ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത്, ഏതൊക്കെ മൊഡ്യൂളിൽ നിന്നാണ് കൂടുതൽ നമ്മൾ ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കേണ്ടത് എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യം ആ ഒരു കാര്യം കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എടുക്കുക, അത് ആൻസർ ചെയ്യുക, അതിൻ്റെ ആൻസർ കീ നോക്കുക. Then ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്നാണ്, ഏതൊക്കെ യൂണിറ്റിൽ നിന്നാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യമൊക്കെ ഒന്ന് അനലൈസ് ചെയ്യുക, എന്നിട്ടൊന്ന് പഠിക്കുക.
ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് എന്തായാലും ഹെൽപ്ഫുൾ ആയിരിക്കും. അതോടൊപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, എക്സാംസ് നിങ്ങൾ എഴുതി നോക്കണം. പരീക്ഷകൾ നിങ്ങൾ എഴുതി നോക്കിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വരുന്ന ഫാൾട്ടുകളും കാര്യങ്ങളും തെറ്റുകളൊക്കെ വരുന്നത് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാനായിട്ടൊക്കെ സാധിക്കൂ. അപ്പോൾ പരീക്ഷകൾ എഴുതുന്നത് നിങ്ങളുടെ കോൺഫിഡൻസ് കൂടി ഒന്ന് ഉയർത്താനായിട്ട് അത് ഹെൽപ്ഫുൾ ആയിരിക്കും. നേരത്തെ പറഞ്ഞതുപോലെ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. ഈ ഒരു ചുരുങ്ങിയ ദിവസം കൊണ്ട് ഒരു സ്മാർട്ട് പ്ലാൻ തന്നെയാണ് നിങ്ങൾക്ക് ആവശ്യം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കൂ. കൃത്യമായ ഒരു സ്റ്റഡി പ്ലാനിലൂടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എല്ലാം വർക്കൗട്ട് ചെയ്ത് നമുക്ക് ആവശ്യമായിട്ട് അത്യാവശ്യം വേണ്ട ഭാഗങ്ങളെല്ലാം കൃത്യമായി പഠിച്ച് ആ ഒരു രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സെറ്റ് എക്സാം നിങ്ങൾക്ക് തീർച്ചയായും ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഈ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സ്മാർട്ട് സ്റ്റഡി പ്ലാൻ ആണ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന മൊബൈൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രീ റെക്കോർഡഡ് ക്ലാസ്സുകളും ലൈവ് സെഷൻസും പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കഷനും മാക്സിമം പ്രീവിയസ് ക്വസ്റ്റ്യൻസും നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന മൊബൈൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വരാനിരിക്കുന്ന എച്ച് എസ് എസ് ടി എക്സാമിന് മുന്നേ തന്നെ ഈ വരുന്ന സെറ്റ് എക്സാം നമുക്ക് ക്രാക്ക് ചെയ്യാം, അതും സി സിയോടൊപ്പം. Thank you.